ഗൈസ് ഇന്ന് വരാൻ ലേറ്റായി. മിക്കി ഞങ്ങളുടെ കാറൊക്കെ സെർച്ച് ചെയ്യുക. അമ്മേ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഓ
മിക്കി മോനെ അമ്മ ഗിഫ്റ്റ് വാങ്ങിച്ചു വാ.
അമ്മണി ബാബ, ഏ അമ്മ ഒരു ബാവയെ മേടിച്ചടി.
ഓ
അമ്മ ഒരു വാവയെ മേടിച്ചല്ലോ. ഇത് നോക്ക്, അമ്മയ്ക്കൊരു വാവയെ കിട്ടിയല്ലോ.
അവൻ ചാടട്ടമ്മേ, അവൻ ചാടട്ടെ.
വാ,
ഓ അയ്യോ ഓ
അമ്മച്ചൊരു മുത്തിനെ കിട്ടി. അമ്മച്ചി ഞാൻ എടുക്കാം, വാ, അമ്മ തരാം, ഇനി വാ. ഇനി വാ, അമ്മ.
മിക്കി കുണ്ണാണി കാണിച്ച്, കുണ്ണാണി കാണിക്ക്. മിക്കി പാവ് വേണം, ഇന്നാ ഇന്നാ പാവ് വേണോ? കുണ്ണാണി കാണിക്ക്. കുണ്ണാണി എന്റെ കുണ്ണാണി എന്തി? എടാ കുണ്ണാണി കാണിച്ചേ. കുണ്ണാണി കുണ്ണാണി. പാവയ്ക്ക് കുണ്ണാണിയാ.
മോനെ, എന്താ ദൈവം.
അമ്മേ പാവയെ കാണിച്ചല്ലേ, നീ പാവയെ കാണിച്ചേ.
അയ്യോ വാവച്ചി വാവ, അയ്യോ പഠിച്ചു.
അല്ലേ കീറത്തില്ല അമ്മ, കീറത്തില്ല. കീറിയ മിക്കിക്ക് ഗോളാ, അത്രേ ഉള്ളു.
വേണ്ട വേണ്ട, തക്കറ് മുത്ത്.
ഓ യാ എന്തുവാടാ നീ കാണിക്കുന്നേ? ഏ
അപ്പാ അമ്മ തൊടട്ടെ, അമ്മ മാവേ.
ദേഷ്യമാണ് കേട്ടോ, ദേഷ്യമാണ് ദേഷ്യമാണ്.
ഏ
എടാ പാവെങ്കി താടാ, കവർ പൊട്ടിക്കമ്മേ, അതുപോലെ സമ്മതിക്കുന്നില്ല.
അമ്മ ഒന്ന് കാണട്ടെ, അമ്മ ഒന്ന് കാണട്ടെ, അമ്മയ്ക്കിത് തരട്ടെ.
മിക്കി മോനെ, മിക്കി മോനെ ഇങ്ങനെ തന്നെ. നോ, അവനെ കവർ പൊട്ടിക്കൂടെ, കവർ പൊട്ടിക്കാൻ നോക്കുക.
ഇത് കണ്ണൊന്നും മരിച്ചടക്കല്ലേ.
ഇല്ല അതൊന്നും നടക്കത്തില്ല.
അതൊക്കെ നോക്കേ. അമ്മ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം. അമ്മ
ഓ ഞാൻ എടുക്കുമെന്ന് അവൻ പറയുന്നത്. അത് തന്നെയാ അവനെ.
അയ്യോ ആ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുവാന്ന്. അമ്മ എടുത്തു തരാം, അമ്മ നോക്കാം.
അമ്മ ആ കവർ, അവനെ കവർ പൊട്ടിക്കാൻ നോക്കുക.
അമ്മ അത് തരണ്ടായോ?
മിക്കി മോനെ അടി വാങ്ങിക്കും, മാറിക്കേ. ആ അല്ല കടിക്കത്തില്ല, അങ്ങനെ കളിക്കുന്നില്ല.
അയ്യോ
എന്തൊരു സ്നേഹമാ ഇത്.
കടിച്ചു കീറി.
അല്ല അവൻ കവർ പൊട്ടിക്കാൻ നോക്കുക, ആ കവർ പൊട്ടിച്ചു.
കുഞ്ഞെ കണ്ടു വേണ്ടേ, എൻ്റെ ചക്കരയുടെ കണ്ണ് പോലെ കണ്ടോ, എൻ്റെ പൊന്നുമോൻ്റെ കണ്ണ് പോലെ അവളുടെ കണ്ണ് നോക്കിക്കേ. വേണ്ട മാവയുടെ കണ്ണ്.
എനിക്ക് സമ്മതിക്കത്തില്ല കേട്ടോ.
അമ്മ നോക്കട്ടെ, അതിനെ നഴിച്ച് നോക്കട്ടെ, സുന്ദരിയാണോ നോക്കട്ടെ. ഹായ് വാവ, അമ്മ നോക്കട്ടെ മോനെ. അമ്മയൊന്ന് കാണിച്ച, അമ്മ കാണിച്ചു തരാം. ഏ എന്നാ
അമ്മ മിക്കിക്ക് മിക്കിക്കിനി അമ്മ വേണ്ട. ചേ മിക്കിക്ക് അല്ല, അമ്മയ്ക്ക് മിക്കിക്ക്. പക്ഷേ എന്തോ ഈ പറയുന്നത് ഞാൻ. അമ്മയ്ക്ക് മിക്കിനി വേണ്ട അല്ലേ അമ്മേ? യാ മിക്കി അമ്മ ഇങ്ങ് കൊണ്ട് വെട്ടം കിട്ടുന്നില്ല, ഇങ്ങ് അടുത്ത് വാ.
ബാബ ഇവിടെ കിടത്താം. വേണ്ട, നല്ല സുന്ദരി ബാബ.
ഇങ്ങനെ അമ്മേ, ഇങ്ങനെ. ആ കുറേ നേരമല്ലേ ഞാൻ കളിക്കാൻ തുടങ്ങിയിട്ട്. ഹായ് മോളെ, how are you? Hi, just for you.
വെള്ളം നല്ല ഒഴിച്ചു. ഇനി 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 എന്നെ നോക്കുന്നു.
ആ ഇനി അമ്മയെ നോക്കുക.
അമ്മ എങ്ങും പോയില്ല, അമ്മ ആരെയും പിടിച്ചില്ല. ഇനി എന്നെ എപ്പോഴാ പിടികിട്ടി?
ഇനി ഫുൾ സെർച്ചിങ്ങാ. മിക്കി എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അമ്മ ഏതൊക്കെ പട്ടിയെ പിടിച്ചു, പൂച്ചയെ പിടിച്ചു, സഹിക്കത്തില്ലായിരുന്നു.
അമ്മ എങ്ങും പോയില്ല. നമ്മുടെ കൈയൊക്കെ നോക്കിക്കേ, നോക്കിക്കേ.
ആ ആ ആ ആ, ആ.
അമ്മ ചിക്കുനെ ഒന്നും പോയി തൊട്ടില്ല.
ആ ചിക്കു പട്ടി ഒന്നും തൊട്ടിട്ടില്ല. മിക്കിയുടെ ഏറ്റവും വലിയ ട്രോമയാണ് ചിക്കു എന്ന് പറഞ്ഞ പട്ടി. അവനെ തൊട്ടെന്ന് പറഞ്ഞാൽ മിക്കി പിന്നെ സഹിക്കത്തില്ല.